ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
என்னாச்சு?
കനകേണ്ടി കേശുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫാ.
ஐயோ.
ഞങ്ങള് ലച്ചേച്ചിയും പിന്നെ മെർലിൻ ചേച്ചി വിളിച്ചു, അവർക്കും അറിഞ്ഞൂടാന്ന് പറഞ്ഞു.
എവിടെ പോയി കിടക്കണാണോ എന്തോ എന്റെ ചേച്ചി. ഇനി കളിക്കാൻ പോയപ്പോഴേ ഗ്രൗണ്ടിൽ വല്ല ഉരുണ്ട് വീണാണോ എന്തോ.
അമ്മായി.
கௌரி.
ചേച്ചി മനുഷ്യന്മാരല്ലേ, കളിക്കുമ്പോ ഉരുണ്ടൊക്കെ വീഴും. ഇവനാണെങ്കി എന്തെങ്കിലും പറ്റിയൊന്നും വിളിച്ച് പറയത്തുമില്ല. വെറുതെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്. ഞാൻ ലച്ചുനെ വിളിച്ച് ചോദിച്ചെങ്കിലും ഞാൻ അവന്റെ അടുത്ത് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. വെറുതെ എന്തിനാ അവളും കൂടെ ടെൻഷൻ അടിക്കണം.
அது நல்லாச்சு கௌரி.
എന്നാലും സമയം എത്ര എന്റെ കനകേച്ചി?
പിള്ളേരെ, നിങ്ങൾ കേശുവിനെ വിളിക്കുവോ? കേശു ഇങ്ങോട്ട് വിളിക്കുവോ വല്ലതും ചെയ്തോ?
എന്റെ അമ്മ എത്ര തവണ വിളിച്ച അവന്റെ ഫോണ് സ്വിച്ച് ഓഫ്.
ഈ കൊച്ചിത് എവിടെ പോയി കിടക്കുവാ?
அதேதான் அம்மா நாங்க சொல்லிட்டு இருக்கோம். இனி என்ன செய்யலாம்? கௌரி, நீ ஒண்ணு செய், அவனோட ஃப்ரெண்ட்ஸ கூப்பிட்டு பாரு.
എന്റെ പൊന്ന് കനകേച്ചി, അവന്റെ ഒരു ഫ്രണ്ട്സിന്റെ നമ്പർ എന്റെ കയ്യിലില്ല. ഇനിയിപ്പൊ ആരെ വിളിച്ച് ചോദിക്കാനാണോ എന്തോ.
അമ്മായി, ബാസങ്ങളെ വിളിച്ചു നോക്ക്.
ആ, അതൊരു നല്ല ഐഡിയ ആണ്.
கூப்பிடு கூப்பிடு.
വാസണ്ണനെ വിളിക്കാം.
பாசி அண்ணாக்கு ஒரு வேளை தெரியும்.
ആ ഹലോ വാസണ്ണ, വാസണ്ണ എവിടെ? നിങ്ങൾ ഏത് സമയം റോഡിലും പാടത്തും വരുമ്പത്തൊക്കെ തന്നെ. പുഷ്പലത ചേച്ചി എന്ത് പറയാണ്? ആ തിരുവല്ലത്ത് പോയേക്കണാ? അണ്ണനും കൂടെ പോകത്തെന്ത്? അല്ല അണ്ണാ, ഞാൻ വിളിച്ചെന്താന്നറിയോ, കേശുവിനെ വിളിച്ചിട്ട് കിട്ടണില്ല, ഫോണ് സ്വിച്ച് ഓഫ്. അങ്ങോട്ട് വല്ലതും വന്നിട്ടുണ്ടായിരുന്ന? അല്ല അണ്ണാ, അവൻ രാവിലെ ഗ്രൗണ്ടിൽ കളിക്കാൻ പോയത്. ആ ഇതുവരെ ഇങ്ങോട്ട് വന്നില്ല. അണ്ണാ ഒരു കാര്യം ചെയ്യോ അണ്ണാ, അവന്റെ ഫ്രണ്ട്സിനെ വല്ലതും കാണണമെങ്കിലേ ഞങ്ങൾ വീട്ടിൽ അന്വേഷിച്ചെന്നൊന്ന് പറഞ്ഞേക്കോ. ആ എന്നാ പറയണ അണ്ണാ. ഓ ശരി ശരി, ഓക്കെ.
എന്ത് പറഞ്ഞ?
അങ്ങോട്ടും പോയിട്ടില്ല, കണ്ടിട്ടുമില്ല.
അയ്യോ, ഇത് എത്ര സമയമായി ചെറുക്കൻ പോയിട്ട്. ഞാൻ ഇപ്പൊ വരും ഇപ്പൊ വരും എന്നും പറഞ്ഞോണ്ട് നോക്കിക്കൊണ്ടിരിക്കുവാ. ലച്ചു ഇവിടെ ഇല്ല, ശിവാനി ഇവിടെ ഇല്ല. അനേ, ഞാനൊന്നും പറയുന്നില്ല, ഞാൻ വല്ലതും പറഞ്ഞാ കൂടിപ്പോവും. കൊള്ളാം എന്തായാലും.
ആരെങ്കിലും കാണാതാവുമ്പോ മാത്രം കൊള്ളാം കൊള്ളാന്ന് പറഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല. പറയാനുള്ളതേ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ പറയണം.
എന്ത് പറയണം?
പിള്ളേരെ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോഴേ എവിടെ പോന്ന് എപ്പ വരുമെന്നൊക്കെ ചോദിക്കണം. അല്ലാതെ അമ്മൂമ്മയാന്നും പറഞ്ഞോണ്ട് ഗമയെ നടന്നിട്ട് കാര്യമില്ല.
ഇല്ല, കാര്യമില്ല. എന്ത് വന്നാലും എന്റെ മണ്ടയ്ക്കാണല്ലോ കുഴപ്പം. നിങ്ങളെല്ലാരും നല്ലതാണല്ലോ.
എന്റെ പൊന്നമ്മ, ഇപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
ആ പറ, എന്നെ പറ.
എന്റെ അമ്മ ആ കൊച്ചു പോയിട്ട് എവിടെയാണെന്ന് പോലും അറിഞ്ഞൂടാ. അത് നോക്കാനുള്ള സമയത്ത് രണ്ടുപേരും കൂടെ അടി ഉണ്ടായിക്കൊണ്ടിരിക്കണം. പാറു, നിന്റെ അടുത്ത് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ചെറിയ വായിൽ വലിയ വർത്താനം പറയരുതെന്ന്. എന്നുള്ളതേ ഞാൻ നിനക്ക് തരാം.
ഈ കൊച്ചിത് എവിടെ പോയി കിടക്കുന്നു?